നമസ്കാരം, ന്യൂസ് ട്രാക്കിലേക്ക് സ്വാഗതം. ഗതാഗതക്കുരുക്ക് രൂക്ഷമായ കുറ്റ്യാടി ടൗൺ കടന്നു കിട്ടാൻ വാഹനങ്ങൾ ഇഴയുന്നു. തൊട്ടിൽപ്പാലം റോഡിലെ മൂന്നുവരി പാർക്കിംഗ് കൂടെയാകുമ്പോൾ കാര്യങ്ങൾ ദുസ്സഹമാവുന്നു.
ഗതാഗതക്കുരുക്ക് രൂക്ഷമായ കുറ്റ്യാടി ടൗൺ കടന്നുകിട്ടാൻ വാഹനങ്ങൾ ഇഴയുന്നു. കോഴിക്കോട്, വയനാട്, വടകര, മരുതോങ്കര, റിവർ റോഡ് ഭാഗങ്ങളിൽ നിന്ന് വരുന്ന വാഹനങ്ങൾ ടൗൺ ജംഗ്ഷനിൽ എത്തുമ്പോഴാണ് ഗതാഗതക്കുരുക്ക് രൂക്ഷമാവുന്നത്. വിവിധ ദിക്കുകളിൽ നിന്ന് വരുന്ന ദീർഘദൂര യാത്രക്കാർക്ക് ടൗൺ ജംഗ്ഷനിലെ കുരുക്കിൽപ്പെടാതെ പോകാനാവാത്ത അവസ്ഥയാണ്. പ്രാദേശിക യാത്രികരും ഏറെ കഷ്ടപ്പെടുന്നു.
കാര്യമായിട്ട് റോഡ് സൈഡിലെ ബ്ലോക്ക് ഒഴിവാക്കുക, വണ്ടി പാർക്കിങ്, അതായത് ഓട്ടോ സ്റ്റാൻഡ്, മറ്റുള്ള വാഹനങ്ങൾ വരെ വടകര റോഡിനും മരുതോങ്കര റോഡിനും എല്ലാം പാർക്ക് ചെയ്തിരിക്കുകയാണ്. തലങ്ങും വിലങ്ങും പാർക്ക് ചെയ്തിരിക്കുകയാണ്. അത് പോലീസ് അധികാരികളൊന്നും മറ്റുള്ള ആൾക്കാരൊന്നും ശ്രദ്ധിക്കുന്നില്ല. അത് ഏത് തൊട്ടിൽപ്പാലം റോഡായാലും മരുതോങ്കര റോഡായാലും വടകര റോഡായാലും പേരാമ്പ്ര റോഡായാലും ബ്ലോക്ക് മുഴുവൻ വണ്ടി അവിടെ എവിടെയും പാർക്ക് ചെയ്ത് പോയി കളയുക. അതൊന്ന് പോലീസ് നിയന്ത്രിക്കുക എന്നുള്ളതാണ് ഞങ്ങൾക്ക്.
ഇതിനു പുറമെയാണ് വയനാട് റോഡിലെ മൂന്ന് വരിയായുള്ള പാർക്കിംഗ്. നടപ്പാതയുടെ കൈവരികളോട് ചേർന്ന് ആദ്യം ഇരുചക്ര വാഹനങ്ങൾ നിർത്തും. അത് കഴിഞ്ഞ് അടുത്ത വരിയിൽ തൊട്ടിൽപ്പാലം ഭാഗത്തേക്കുള്ള ഓട്ടോറിക്ഷകൾ നിർത്തുന്നു. അതും കഴിഞ്ഞാൽ ബസ്സുകൾ ഇവിടെ നിർത്തി ആളുകളെ കയറ്റുന്നു. ഇത്തരത്തിൽ മൂന്ന് നിരയിൽ വാഹനങ്ങളാവുമ്പോൾ വയനാട് റോഡ് മൊത്തത്തിൽ ബ്ലോക്കാവുന്നു. ഇരുചക്ര വാഹനങ്ങൾ ഇവിടെ നിന്ന് മാറ്റുകയും ഓട്ടോ പാർക്കിംഗ് ഒഴിവാക്കുകയും വേണം. ഓട്ടോ പാർക്കിംഗ് അനധികൃതമാണ് എന്നാണ് അധികൃതരുടെ വാദം. എന്നാൽ ഇതിനെതിരെ നടപടിയൊന്നും ആവുന്നില്ല. ദിവസം തോറും ടൗണിലെ ഗതാഗതക്കുരുക്ക് രൂക്ഷമാവുകയാണ്. ഗതാഗതക്കുരുക്ക് കാരണം വാഹനങ്ങൾ ഉരയുന്നതും സംഘർഷമുണ്ടാവുന്നതും ഇവിടെ പതിവാണ്. ഇനി പെരുന്നാൾ, വിഷു ദിവസങ്ങൾ കൂടിയാവുമ്പോൾ കുരുക്ക് കൂടുതൽ രൂക്ഷമാവും. News bureau, Kuttiady.
Doctors academy, Koyilandy, Kuttiady, Naduvannur, Calicut. വിദഗ്ധമായ ചിട്ടപ്പെടുത്തിയ വിദ്യാഭ്യാസ രീതികളിലൂടെ വിജയത്തിന്റെ പുതുവഴികൾ വിദ്യാർത്ഥികൾക്ക് മുന്നിൽ തുറന്നിടുന്നു ഡോക്ടേഴ്സ് അക്കാദമി. ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ 3 ദശാബ്ദങ്ങളുടെ പരിചയ സമ്പത്തുള്ള വിദ്യാഭ്യാസ വിദഗ്ധൻ ഡോക്ടർ ബാബുരാജിന്റെ മേൽനോട്ടത്തിൽ വേറിട്ട നോട്ടുകൾ, വേറെങ്ങുമില്ലാത്ത സ്റ്റഡി മെറ്റീരിയൽസുകൾ, അതിരുകളില്ലാത്ത ആകാശം സ്വപ്നം കാണാൻ അവസരമൊരുക്കുന്ന ബ്രെയിൻ സ്റ്റോമിംഗ് സെക്ഷനുകൾ, രക്ഷിതാക്കളുമായുള്ള മികച്ച ആശയവിനിമയം. 5 വർഷം കൊണ്ട് 10,000-ത്തിലേറെ വിദ്യാർത്ഥികൾ. ക്ലാസുകൾ +1 and +2, entrance oriented science tuitions, medical and engineering crash courses, repeat batches with hostel facilities, 8th, 9th and 10th CBSE and state syllabus, Malayalam and English medium tuition batches. For more details, contact.